നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Venjaramoodu കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള അഫാന്റെ പിതാവ് റഹീം വെളിപ്പെടുത്തുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ഏറെ ചർച്ചയാവുകയാണ്. കേസിൽ ഷെമി, അഫാന്റെ മാതാവ്, കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയത്. അത് ഈ ഒരു ഒരു ഘട്ടത്തിൽ വളരെ ശുഭകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. അവരെ കെയർ ഹോമിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അവിടെ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്തുകൊണ്ട് പഴയ ജീവിതത്തിലേക്ക് അവർ തിരിച്ചു വരട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. ഈ ഒരു സാഹചര്യത്തിൽ അഫാന്റെ പിതാവ് റഹീം നാട്ടിലെത്തിയപ്പോൾ ആദ്യം പറഞ്ഞിരുന്നത് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്നിരുന്നാലും ഇത്തരത്തിൽ ഒരു ആത്മഹത്യയിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ അഫാനെ കൊണ്ടൊരു കൊലപാതകം ചെയ്യിക്കുന്ന തരത്തിലുള്ള കടങ്ങളുണ്ട് എന്നുള്ളത് തനിക്ക് അറിയില്ലായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് അദ്ദേഹം ഈ ഒരു അഫാന്റെ പ്രണയിനിയായിട്ടുണ്ടായിരുന്ന ഫർസാനയെ കുറിച്ചും സംസാരിക്കുകയാണ്. കാരണം ഫർസാനയെ കുറിച്ച് അദ്ദേഹത്തിന് അറിയാമായിരുന്നു, ഇത്തരത്തിൽ അഫാനുമായി ബന്ധമുള്ള പെൺകുട്ടിയാണ് എന്നുള്ളത്. പക്ഷേ കൂടുതൽ വിവരങ്ങളൊന്നും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഇപ്പോൾ അതേ ദിവസം അതേ ദിവസം കൊല്ലപ്പെട്ട ഫർസാനയും അഫാനും തമ്മിലുള്ള ബന്ധം തനിക്കും അറിയാമായിരുന്നു അറിയാമായിരുന്നു എന്നാണ് അഫാന്റെ പിതാവായിട്ടുള്ള റഹീം മൊഴി നൽകിയിരിക്കുന്നത്. ഇത് പക്ഷേ ആദ്യം അറിയുന്നത്, ഫർസാനയെ കുറിച്ച് അറിയുന്നത് ഒരു ബന്ധു വഴിയാണ്. പിന്നീട് ഇതേക്കുറിച്ച് നേരിട്ട് ചോദിക്കുകയായിരുന്നു എന്നാണ് റഹീം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ബന്ധു വഴി ഫർസാനയെ കുറിച്ച് അറിഞ്ഞപ്പോൾ ആദ്യം ചോദിച്ചത് ഭാര്യയോടാണ്. അപ്പോൾ ഒപ്പം പഠിച്ച പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. പിന്നീട് അഫാനോട് തന്നെ റഹീം നേരിട്ട് ചോദിക്കുകയായിരുന്നു, ആരാണ് ഫർസാന എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചപ്പോൾ ഉമ്മ വെറുതെ പറയുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് അഫാൻ ചെയ്തത്. സംഭവമുള്ളതാണെന്ന് എനിക്കറിയാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിൽ വെക്ക്, ഒരു ഇരുപത്തിയേഴ് വയസ്സാകട്ടെ, ജോലിയൊക്കെ ആയ ശേഷം നമുക്ക് നോക്കാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നാണ് താൻ മകനോട് പറഞ്ഞതെന്നാണ് റഹീം പറഞ്ഞിരിക്കുന്നത്. അത് എല്ലാ മാതാപിതാക്കളും പ്രതികരിക്കുന്നത് പോലെ തന്നെയാണ് റഹീമും പ്രതികരിച്ചത്. അതായത് നമുക്കും ഒരു പ്രണയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളത് മാതാപിതാക്കളോട് പറയുമ്പോഴോ അല്ലെങ്കിൽ അവരത് അറിയുമ്പോഴോ അവർ പറയുന്നത് നമുക്കതിനുള്ളൊരു പ്രായമായിട്ടില്ലെങ്കിൽ അവർ പറയുന്ന ഒരു മറുപടി ഇത് തന്നെയാണ്, ഒരു ജോലിയൊക്കെ ആകട്ടെ, സ്വയം ഒരു സ്വന്തം കാലിൽ നിൽക്കാനാകട്ടെ, അതിനുശേഷം നമുക്ക് അപ്പോഴും ഇതുണ്ടെങ്കിൽ നമുക്കത് ആലോചിക്കാം എന്ന് മാത്രമാണ് റഹീം അന്ന് മറുപടി നൽകിയത്. മാത്രമല്ല അന്ന് ഫർസാനയുടെ ഫോട്ടോ കാണാനായിട്ട് അഫാനോട് ചോദിച്ചിരുന്നു. എന്നാൽ അന്ന് അഫാൻ അത് കൂട്ടാക്കിയില്ലെന്നും റഹീം വെളിപ്പെടുത്തി. പക്ഷേ ഇളയ മകനായിട്ടുള്ള അഹ്സാനാണ്, അതായത് കൊല്ലപ്പെട്ടിട്ടുള്ള അഹ്സാനാണ് ഫർസാനയുടെ ചിത്രം റഹീമിനെ അയച്ചു നൽകിയത്. അന്നും ഫർസാനയെ പരിചയപ്പെടുത്താനോ അല്ലെങ്കിൽ ഫർസാനയുടെ ചിത്രം റഹീമിന് അയച്ചു കൊടുക്കാനോ മറ്റുള്ള ബന്ധുക്കളെ അല്ലെങ്കിൽ ഉമ്മയോ മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കാനോ അന്നും അഫാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇളയ മകനായിട്ടുള്ള കൊല്ലപ്പെട്ട അഹ്സാനാണ് ഇത്തരത്തിൽ ചിത്രം അയച്ചു കൊടുത്തത്. അങ്ങനെ ചിത്രത്തിലൂടെ മാത്രം ഫർസാനയെ കണ്ടിട്ടുണ്ട് എന്നാണ് റഹീം വെളിപ്പെടുത്തിയത്. പെൺകുട്ടിയുടെ കുടുംബത്തെ പോയി കാണണമെന്നുണ്ട്, അവരോട് മാപ്പിരന്ന് രമ്യതയിൽ എത്തണമെന്നുണ്ട് എന്നും റഹീം പ്രതികരിച്ചിട്ടുണ്ട്. തന്റെ മകൻ കാരണമാണ് അവർക്ക് സ്വന്തം മകളെ നഷ്ടമായത്. വീട്ടുകാരുടെ പ്രതികരണം ഭയന്നാണ് അവിടേക്ക് പോകാത്തതെന്നും റഹീം മാധ്യമങ്ങളോട് പറഞ്ഞു. കാരണം അവരും തകർന്നിരിക്കുകയാണ്. വൈകാരികമായിട്ടായിരിക്കും അവരും പെരുമാറുക എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒരുപക്ഷെ സംസാരിക്കാനായിട്ട് ഫർസാനയുടെ വീട്ടുകാർ ശ്രമിക്കുമോ എന്നുള്ള കാര്യം പോലും അറിയില്ല. പക്ഷെ എന്നിരുന്നാലും റഹീമിന് അവരോട് പോകണമെന്നും അവരുടെ അടുത്ത് മാപ്പ് ചോദിക്കണമെന്നുമുണ്ട്. തൻ്റെ മകൻ ചെയ്ത തെറ്റിനെ അവരുടെ അടുത്ത് മാപ്പ് ചോദിക്കണമെന്ന് റഹീമിന് ആഗ്രഹമുണ്ട്. അതും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാമെന്നും അതിൽ വിഷമിക്കേണ്ടെന്നും താൻ മകൻ അഫാനോട് പറഞ്ഞിരുന്നുവെന്നും റഹീം പറയുന്നുണ്ട്. ഈ ഒരു അഞ്ചുപേരെ കൂട്ട കൊലപാതകം ചെയ്തതിന് ശേഷം എന്തിനാണ് ഇത്തരത്തിൽ അഫാൻ അഞ്ചു പേരെ കൊല്ലാൻ തക്ക രീതിയിലുള്ള എന്ത് കാരണമാണ് എന്നുള്ളതായിരുന്നു എല്ലാവരും തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് പണം തന്നെയാണ് ഒരു പ്രശ്നം. കടവും കടത്തിൽ മുങ്ങിക്കൊണ്ടുള്ള അവരുടെ ജീവിതം തന്നെയാണ് പ്രശ്നമെന്ന് അഫാൻ പറയുമ്പോഴും ഉപ്പ അതെല്ലാം നിഷേധിക്കുകയാണ്. കടമുണ്ട്, പക്ഷേ മരണത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള കടമില്ല എന്നാണ് റഹീം ഇപ്പോഴും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോഴും ഈ ഒരു ഉപ്പയുടെയും മകന്റെയും മൊഴികൾ വ്യത്യസ്തമാണ്. കാരണം കടമില്ല അല്ലെങ്കിൽ കടമുണ്ട്, പക്ഷെ അത്രയൊന്നും ബാധ്യതയില്ല എന്ന് റഹീം പറയുമ്പോഴും കട ഉള്ളതുകൊണ്ടാണ് ഈ അഞ്ചു പേരെ, അല്ലെങ്കിൽ പ്രതികാരവും വൈകാ വൈരാഗ്യവും കാരണമാണ് ഈ അഞ്ചു പേരെ കൊന്നതെന്ന് അഫാൻ പറയുന്നതും ഇപ്പോഴും ആ രണ്ട് മൊഴികളും തമ്മിൽ യാതൊരു രീതിയിലുള്ള സമാനവും പോലീസുകാർ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, മുതൽ കിടക്കുകയല്ലേ, അത് വിൽക്കാമെന്നും അങ്ങനെ ബാധ്യത തീർക്കാമെന്നും പറഞ്ഞതാണ്. അതിനനുസരിച്ച് വീടും സ്ഥലവും കാണാൻ ബ്രോക്കർമാരെ കൊണ്ടുവന്ന് നോക്കിയതാണെന്നും റഹീം പറഞ്ഞിട്ടുണ്ട്. നാട്ടിൽ പതിനഞ്ച് ലക്ഷം രൂപയ്ക്കകത്തും ഗൾഫിൽ പത്ത് ലക്ഷം രൂപയോളം തനിക്ക് കുടുംബത്തിനുമായി ഉണ്ടായിരുന്ന കടബാധ്യത, അതല്ലാതെ അഫാൻ പറയുന്ന അറുപത്തഞ്ച് ലക്ഷത്തിന്റെ കാര്യം അറിയില്ലെന്ന് റഹീം വെളിപ്പെടുത്തുന്നുണ്ട്. ചിട്ടി ചേർന്ന ഇനത്തിൽ തന്റെ സഹോദരനായ ലത്തീഫിന് എഴുപത്തയ്യായിരം രൂപ നൽകാനുണ്ടായിരുന്നു. ഉമ്മയുമായി സാമ്പത്തിക ഇടപാടുകളൊന്നും നടത്തിയിട്ടുമില്ല. മക്കളെന്തെങ്കിലും കൊടുക്കുന്നത് കൊണ്ടാണ് ഉമ്മ കഴിഞ്ഞിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബന്ധുക്കളിൽ നിന്ന് ഭാര്യയും മകനും പലിശയ്ക്ക് പണം വാങ്ങിയിരുന്നുവെന്ന് റഹീം സ്ഥിരീകരിക്കുന്നു. അഫാന്റെ കുഞ്ഞുമ്മയുടെ പക്കൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ പലിശയ്ക്ക് വാങ്ങിയിരുന്നു. പലിശ മാത്രമായി അഞ്ചര ലക്ഷം രൂപ തിരിച്ചു നൽകി എന്നതാണ് തന്റെ അറിവെന്നും അദ്ദേഹം പറഞ്ഞു. ബാധ്യതയിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടിച്ചത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണെന്നും അടയ്ക്കാൻ കാലാവധി ഉണ്ടായിരുന്നിട്ടും അസിസ്റ്റന്റ് മാനേജർ നിരന്തരം ജപ്തി ഭീഷണി മുഴക്കിയിരുന്നെന്നും റഹീം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അഫാനെ തനിക്കിനി കാണേണ്ടെന്നും അത്രയധികം നഷ്ടമാണ് മകൻ തനിക്ക് വരുത്തി വെച്ചതെന്നും റഹീം പറയുന്നുണ്ട്. ഒറ്റ ഒരു പകൽ കൊണ്ട് ഒരു കുടുംബം മൊത്തം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് റഹീം നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ മകനാണ്, എന്നിരുന്നാലും എങ്ങനെയാണ് ഇനി അഫാനെ അവർക്ക് പഴയതുപോലെ സ്നേഹിക്കാനാകുക, അല്ലെങ്കിൽ പഴയതുപോലെ അവനെ ഉൾക്കൊള്ളാനാവുക എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും തനിക്കിനി കാണേണ്ട, അവൻ ചെയ്തിട്ടുള്ള കുറ്റത്തിന് അല്ലെങ്കിൽ അവൻ ചെയ്തിട്ടുള്ള ഈ ഒരു കൊലപാതകങ്ങൾക്ക് ശിക്ഷ ലഭിക്കണം എന്ന് തന്നെ റഹീമും ഉറച്ചു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇനി ഇപ്പോൾ ഷെമിയുടെ മൊഴി ഈ ഒരു കേസിലേറെ നിർണായകമായിരിക്കും. ഷെമിയെ കെയർ ഹോമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതുവരെയായിട്ടും ഈ കാര്യങ്ങളെക്കുറിച്ച്, അഫാൻ ചെയ്തിട്ടുള്ള ക്രൂരതകളെക്കുറിച്ച് ഷെമി ഇതുവരെയായിട്ട് സംസാരിച്ചിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും ദിവസങ്ങൾ കഴിയും തോറും അവരുടെ അവസ്ഥ, ശാരീരികമായിട്ടുള്ള അവസ്ഥയും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള അവസ്ഥയും മെച്ചപ്പെട്ട് വന്നാൽ മാത്രമായിരിക്കും ഷെമി ഇതിനെക്കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ഷെമിയുടെ മൊഴിയെടുക്കാനായിട്ട് സാധിക്കുക. ബന്ധുവീടുകളിലേക്കൊന്നും തന്നെ പോകാൻ പറ്റാത്ത സാഹചര്യമായതിനാൽ നിലവിൽ കെയർ ഹോമിലാണ് ഷെമിയെ ആക്കിയിട്ടുള്ളത്. അവിടെ നല്ല രീതിയിലുള്ള ചികിത്സയും അതുപോലെ തന്നെ മറ്റുള്ള പിന്തുണയെല്ലാം തന്നെ അവർക്ക് ലഭിക്കുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്.